പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ദൈവം, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, അങ്ങയെ ആരാധിക്കുന്നു, അങ്ങയിൽ ശരണപ്പെടുന്നു. അങ്ങയിൽ ശരണപ്പെടാതെ, അങ്ങയിൽ വിശ്വസിക്കാതെ, അങ്ങയിൽ പ്രത്യാശ വെക്കാതെയും അങ്ങയെ ആരാധിക്കാതെ, അങ്ങയെ സ്നേഹിക്കാതിരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. കർത്താവെ, കരുണയായിരിക്കണമേ. ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹാലേലൂയ. ഞങ്ങളെ ലോകം മുഴുവൻ അവിടുത്തെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. കർത്താവെ, കരുണയായിരിക്കണമേ. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. നമ്മുടെ എല്ലാ ജീവിതങ്ങളെയും കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നമുക്ക് അവിടുത്തെ സ്തുതിച്ച് ആരാധിക്കാം. കർത്താവ് ഈശോയെ, ഞങ്ങൾ ആയിരിക്കുന്ന ഈ സാഹചര്യത്തെ, ഞങ്ങൾ കടന്നു പോകുന്ന കാലാവസ്ഥയെ, ഞങ്ങളായിരിക്കുന്ന മുറികളെ, ഞങ്ങൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളെ, ഞങ്ങളുടെ ഭവനങ്ങളെ, ഞങ്ങളുടെ ഭവനങ്ങളിൽ രോഗാവസ്ഥയിൽ കഴിയുന്ന സകലരെയും, ഞങ്ങളുടെ ഭവനങ്ങളിൽ വെറുപ്പിലെ വിദ്വേഷത്തിലെ തെറ്റിദ്ധാരണയിലൊക്കെ കഴിയുന്ന സകലരെയും, ഞങ്ങളുടെ ഭവനങ്ങളിൽ കഠിനമായ സഹനങ്ങളിലൂടെ കടന്നു പോകുന്ന സകലരെയും, ഞങ്ങളുടെ ഭവനങ്ങളിൽ വലിയ കൃപാവരത്തിൽ നിലനിൽക്കുന്ന സകലരെയും അങ്ങയുടെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. നിലനിൽപ്പിന്റെ വരം നൽകി എല്ലാ കൃപാവരങ്ങളിലും വിശുദ്ധിയിലും വിശ്വസ്തയിലും നിലനിൽക്കുന്ന കൊച്ചുകുട്ടികളുടെയും ഹൃദയശാന്തി എളിമയുള്ളവരുടെയും ആത്മാക്കളെ പോലെയുള്ള എല്ലാവരുടെയും ആത്മാക്കളെ അവിടുന്ന് സ്ഥിരത നൽകി അനുഗ്രഹിക്കണമേ. നിലനിൽപ്പിന്റെ വരം നൽകി അനുഗ്രഹിക്കണമേ. പാപബന്ധനങ്ങളിലൂടെ കടന്നു പോകുന്ന എല്ലാവർക്കും മാനസാന്തരം നൽകണമേ, വിശുദ്ധീകരിക്കണമേ. കർത്താവ് ഈശോയെ, ഞങ്ങളുടെ ഭവനങ്ങളെ അവിടുത്തെ ക്രമത്തിനനുസരിച്ചെല്ലാം വിശുദ്ധീകരിക്കണമേ. അങ്ങ് തന്നെ പദ്ധതികൾ നടപ്പിലാക്കണമേ. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. വിശുദ്ധ മിഖായേലിന്റെ മാധ്യസ്ഥതയിലൂടെ ദൈവിക സംരക്ഷണം നമുക്ക് യാചിക്കാം. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂര ഭരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വരണമേ.
അങ്ങനെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്ന അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചു കെട്ടി പാതാളത്തിൽ തള്ളി താഴ്ത്തണമേ. അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മുടെ ആയുസിന്റെ നാൽപ്പത്തി രണ്ടാമത്തെ വയസ്സിനെ പ്രത്യേകമായിട്ട് നമ്മൾ സമർപ്പിക്കുന്ന ഏത് വർഷമാണോ ആ വർഷം നമുക്ക് സമർപ്പിക്കാം. അമലോത്ഭവയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിന്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതവും എനിക്കുള്ളതെല്ലാം ഞാൻ എന്തായിരിക്കുന്നുവോ അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെയും ഹൃദയത്തെയും ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനം അനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ, വിശിഷ്യ സ്നേഹത്തിന്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷം അനുസരിച്ചുള്ളൊരു ജീവിതം നയിച്ചുകൊള്ളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മന പ്രയത്നിക്കാമെന്നും ഞാനിത് വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. നമുക്ക് ദൈവകരുണയുടെ സന്ദേശം വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറിയിൽ നിന്ന് നമുക്ക് ധ്യാനിക്കാം. അറുന്നൂറ്റി അറുപത്തി ഒൻപതാമത്തെ സന്ദേശം. ജൂലൈ പതിനാറ്. സ്വർഗീയ പിതാവിന്റെ പ്രിയ മകളായി തീരുവാൻ നന്മ സ്വരൂപനായ ഈശോയിൽ നിന്ന് നന്മ എന്താണെന്ന് ഞാൻ പഠിക്കുകയാണ്. ഇന്ന് രാവിലെ ഒരാൾ എൻ്റെ വികാരത്തെ വ്രണപ്പെടുത്തിയപ്പോൾ ആ വേദന ദൈവതിരുമനസ്സിനോട് യോജിപ്പിച്ച് നിശബ്ദമായി അവിടുത്തെ മഹത്വപ്പെടുത്തുവാൻ ഞാൻ ശ്രമിച്ചു. ഉച്ച കഴിഞ്ഞ് അഞ്ച് മിനിറ്റ് ആരാധനയ്ക്കായി ചാപ്പലിൽ പ്രവേശിച്ചപ്പോൾ എൻ്റെ നെഞ്ചിൽ ധരിച്ചിരുന്ന ക്രൂ ക്രൂശിത രൂപത്തിൽ ഈശോ ജീവനുള്ളതായി കാണപ്പെട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ മകളെ, നിന്നോടൊപ്പമുള്ള എൻ്റെ സാന്നിധ്യത്തിന്റെ അടയാളമാണ് സഹനങ്ങൾ. ഈ വാക്കുകൾ എൻ്റെ ആത്മാവിനെ വളരെയധികം സ്പർശിച്ചു. എൻ്റെ എൻ്റെ മകളെ, നിന്നോടൊപ്പമുള്ള എൻ്റെ ഹൃദയത്തിന്റെ എൻ്റെ സാന്നിധ്യത്തിന്റെ അടയാളമാണ് സഹനങ്ങൾ. ഈ വാക്കുകൾ എൻ്റെ ആത്മാവിനെ വളരെയധികം സ്പർശിച്ചു. പ്രിയമുള്ളവരെ, ഈശോയുടെ ദൃഷ്ടിയിൽ നന്മ ആയിട്ടുള്ളത് പ്രവർത്തിക്കുവാൻ, സ്വർഗസ്ഥനായ പിതാവിന്റെ പ്രിയ മകളായി തീരുവാൻ, ഈശോയിൽ നിന്ന് നന്മ എന്താണെന്ന് പഠിക്കുവാനായിട്ട് വിശുദ്ധ ഫൗസ്റ്റീന പരിശ്രമിക്കുന്ന കാര്യമാണ് നമ്മളിവിടെ കാണുക. അപ്പോൾ ഈശോയുടെ ഒരു സ്വരം കേൾക്കുകയാണ്, എൻ്റെ മകളെ, ഞാൻ നിന്റെ കൂടെയുണ്ട് എന്നതിൻ്റെ അടയാളമാണ് സഹനങ്ങൾ. പലപ്പോഴും സഹനങ്ങൾ ഇല്ലാതെ വന്നപ്പോൾ അൽഫോൻസാമ്മയെ പോലെയുള്ള വിശുദ്ധരൊക്കെ തീവ്ര വേദനയോടെ ദൈവത്തോട് ചോദിച്ചു, അങ്ങേക്ക് എന്നോട് പിണക്കമാണോ? എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇന്ന് സഹനങ്ങളൊന്നും ലഭിക്കാതിരിക്കുന്നത്? അപ്പൊ സഹനമില്ലാത്തൊരു ദിവസം പുഴയിൽ നിന്ന് കരയിലേക്ക് പിടിച്ചിട്ട മീനിനെ പോലെ അൽഫോൻസാമ്മയെ പോലെയുള്ള വിശുദ്ധരൊക്കെ വലിയ പരിഭ്രാന്തിയിലേക്ക് കടന്നു വന്നു. കാരണം ദൈവം ഉപേക്ഷിച്ചതിന്റെ അടയാളമാണോ സഹനരഹിതമായിട്ടുള്ള ഒരു ജീവിതമെന്നാണ് വിശുദ്ധ അൽഫോൻസാമ്മയെ പോലെയുള്ളവരൊക്കെ ഭയപ്പെട്ടത്. അപ്പം അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ സഹനം എന്നത് ദൈവിക സാന്നിധ്യത്തിന്റെ, ദൈവത്തിന്റെ പ്രീതിയുടെ ഒരു അടയാളമായിട്ട് അവര് അവര് മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ടാണ് സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിന്റെ തീച്ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും എന്നുള്ള ആ ഒരു വചനം അവര് ജീവിതത്തിലേക്ക് അവര് ആഴത്തിൽ സ്വീകരിച്ചത് അതുകൊണ്ടാണ്. അപ്പൊ കർത്താവിന് സ്വീകാര്യരാണെങ്കിൽ സഹനത്തിന്റെ തീച്ചൂളയിൽ ശുദ്ധീകരിക്കപ്പെടുന്ന അനുഭവങ്ങളിലൂടെ എൻ്റെ അനുദിന ജീവിതം കടന്നു പോകുമെന്ന് ആ വിശുദ്ധര് വിശ്വസിച്ചിരുന്നു. അത് തന്നെയാണ് ഈശോ ഇവിടെ പറയുക, നിന്നോടൊപ്പം ഞാനുണ്ട് എന്നതിൻ്റെ അടയാളമാണ്, ഞാനുണ്ട് എന്നുള്ളതിൻ്റെ അടയാളമാണ് ഈ സഹനങ്ങൾ എന്ന് പറയുക. അപ്പൊ നമ്മുടെ ജീവിതത്തെ പലപ്പോഴും വലിയ സഹനങ്ങളൊന്നുമില്ല, വലിയ ഭാരങ്ങളൊന്നുമില്ല, അധികമൊന്നും ഞാൻ പ്രാർത്ഥിക്കുന്നുമില്ല, അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലാതെ കടന്നു പോകുന്നു, വലിയ സഹനങ്ങളിലൂടെയൊന്നും ഞാൻ കടന്നു പോകുന്നില്ല എന്ന് പറയുന്ന അനേകരെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് അവരുടെ സ്വസ്ഥതയായിട്ട് അതിനെ കരുതേണ്ടതില്ല. മറിച്ച് ഒരു വിശുദ്ധീകരണത്തിനുള്ള അവസരമില്ലാത്ത ജീവിതം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വിശുദ്ധീകരണത്തിന്റെ സന്മനസ്സില്ലാത്ത ജീവിതം എന്ന് പറയുന്നത് നരകാഗ്നിയിലേക്കുള്ള ഒരു യാത്ര തന്നെയാണ്. ആ സഹനമില്ലാത്ത നരകത്തിലേക്കുള്ള യാത്രയാണ് എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. മറിച്ച് ദൈവത്തിന്റെ ശക്തമായ ഇടപെടലിന് അല്ലെങ്കിൽ ദൈവഹിതത്തിന് ആമേൻ പറയുമ്പോൾ സഹനം ഒരു ഒരു ഔട്ട്കമാണ്, അല്ലെങ്കിൽ ഒരു അതിൻ്റെ ഒരു പ്രോഡക്റ്റാണ്, ഒരു ബൈ പ്രോഡക്റ്റായിട്ട് വരുന്ന ഒരു കാര്യമാണ് സഹനം എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു ഒരു തെളിവായിട്ടാണ് സഹനത്തെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഒരു വാഹനം നിർത്തിയിട്ടിരിക്കുന്നു, ആ വാഹനം അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് പോകുന്നു എന്നതിൻ്റെ അല്ലെങ്കിൽ ചലിച്ചുകൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ അടയാളമാണ് അതിലനുഭവപ്പെടുന്ന കുലുക്കവും അല്ലെങ്കിൽ അതിലനുഭവപ്പെടുന്ന സമാനമായിട്ടുള്ള അസ്വസ്ഥതകളും ഒക്കെ. എന്നാൽ ഒരു വാഹനം തണലത്ത് നിർത്തിയിട്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന അസ്വസ്ഥതകൾക്കൊക്കെ വളരെ കുറവുണ്ടാകും. അതുപോലെ തന്നെയാണ് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ നമ്മുടെ സ്വാർത്ഥതയിൽ, നമ്മുടെ സെൽഫിഷ്നെസ്സിൽ നമ്മൾ സ്റ്റക്കായിരിക്കുകയാണെങ്കിൽ, നമ്മൾ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണെങ്കിൽ ഈ പറയുന്ന സഹനത്തിൻ്റെ പല മേഖലകളും ഒരുപക്ഷെ നമുക്ക് അനുഭവിക്കാൻ സാധിക്കാതെ പോകും. അല്ലെങ്കിൽ സഹനം ഒരു ഭാരമായിട്ട് പലപ്പോഴും നമുക്ക് തോന്നും. ഈശോ പറയുകയാണ്, എൻ്റെ മകളെ, നിന്നോടൊപ്പമുള്ള എൻ്റെ സാന്നിധ്യത്തിൻ്റെ അടയാളമാണ് സഹനങ്ങൾ. ഈ വാക്കുകൾ എൻ്റെ ആത്മാവിനെ വളരെയധികം സ്പർശിച്ചു എന്ന് വിശുദ്ധ ഫൗസ്റ്റീന പറയുകയാണ്. അറുന്നൂറ്റി എഴുപതാമത്തെ സന്ദേശം.
എൻ്റെ നാഥനും വഴികാട്ടിയുമായ ഈശോ, എനിക്ക് അങ്ങയോട് മാത്രമേ സംഭാഷണത്തിൽ ഏർപ്പെടാൻ കഴിയുകയുള്ളൂ. ഓ എൻ്റെ ദൈവമേ, മറ്റാരുമായി ഇതുപോലെ അനായാസം എനിക്ക് ബന്ധപ്പെടാൻ കഴിയുകയില്ല. ദൈവാത്മാവിനോട് ഒന്നായിത്തീരുന്നൊരു വ്യക്തി, അല്ലെങ്കിൽ ദൈവത്തോട് കൂടുതൽ കൂടുതൽ പ്രാർത്ഥനയിൽ ഐക്യപ്പെടാൻ പരിശ്രമിക്കുന്ന ഒരു വ്യക്തി, ആ, ആ വ്യക്തി രണ്ട് രീതിയിലുള്ള വ്യക്തികളാണ് അങ്ങനെയുള്ള ശൈലിയിൽ പരിശു പരിശുദ്ധാത്മാവ് വളർത്തിയെടുക്കുക. ഓരോ തരത്തിലാണ് ഓരോ ആത്മാക്കളും ദൈവത്തോട് ബന്ധപ്പെടുന്നത് നമുക്കറിയാം. അപ്പൊ അങ്ങനെയെങ്കിൽ ദൈവത്തോട് ഐക്യത്തിലാകുന്ന, പ്രാർത്ഥനയിലൂടെ ഐക്യത്തിലാകുന്ന ആ, ഒരു ഗണത്തിൽപ്പെട്ട ആത്മാക്കള് അവർ മറ്റെല്ലാത്തിൽ നിന്നും വിട്ടുമാറിക്കൊണ്ട് അവർ അവൻ്റെ പാദാന്തികത്തിലിരുന്ന് അവനെ ശുശ്രൂഷിക്കാനായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കും, അവനെ സ്നേഹിക്കാനായിട്ട് പരിശ്രമിക്കും, അവനെ ശ്രവിക്കാനായിട്ട് പരിശ്രമിക്കും. മേരി നല്ലത് തിരഞ്ഞെടുത്തു, അതൊരിക്കലും അവളിൽ നിന്ന് എടുക്കപ്പെടുകയില്ല എന്ന് ഈശോ പറയുന്നത് ഇത്തരത്തിൽ മേരി ഇരുന്ന് ബാക്കിയെല്ലാം മറന്ന് അവൻ്റെ കൂടെ ഇരുന്ന് ആ ഒരു അനുഭവത്തെ ഓർമ്മപ്പെടുത്തുക. എന്നാൽ മർത്ത ചെയ്തത് മോശമല്ല, മർത്തയുടെ മനോഭാവമാണ് അവിടെ മോശമായി തീർന്നത്. മർത്ത ചെയ്തതോ ഈശോയ്ക്ക് വേണ്ടിയിട്ട് ശുശ്രൂഷിക്കാനായിട്ട് നോക്കിയ, അതിനെക്കുറിച്ച് ഈശോ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഈ എളിയവരിൽ ഒരുവന് ഒരു പാത്രം ജലം കൊടുക്കുന്നവൻ അത് എനിക്ക് തന്നെയാണ് തരുന്നത്. അപ്പൊ ഈശോയ്ക്ക് തന്നെ വേണ്ടിയിട്ടാണ് മർത്ത അധ്വാനിച്ചത്. പക്ഷെ മർത്തയുടെ മനസ്സ് ഈശോടൊപ്പമായിരുന്നില്ല, അത് ഒരു ഓടിച്ചാടി നടക്കുന്ന ഒരു മനസ്സായിരുന്നു. അത് മേരിയെ വിധിക്കുന്ന മനസ്സായിരുന്നു. മേരി ആ, അങ്ങനെ ഇരിക്കുമ്പോഴും മേരിയെ വേണ്ട രീതിയിൽ തിരുത്താത്ത ഈശോയെ വിധിക്കുന്ന മനസ്സായിരുന്നു. ആ, അതിനേക്കാളേറെ അവളുടെ ലക്ഷ്യം മറന്നുകൊണ്ടുള്ള ഒരു മനസ്സായിരുന്നു. ഈശോയ്ക്ക് വേണ്ടിയുള്ള ഒരു പരിശ്രമവും ഈശോയെ ശുശ്രൂഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമമാണെങ്കിൽ ബാക്കി ഒന്നും അവൾക്ക് പരിഭവമായിട്ട് മാറുകയില്ല. കാരണം അത് തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവന് വേണ്ടിയിട്ട് താൻ ചെലവഴിക്കുന്ന ഏറ്റവും പ്രേഷ്യസ് ആയിട്ടുള്ള മൊമെൻ്റായിട്ട് മാറുകയാണ് അധ്വാനത്തിൻ്റെ മേഖലകൾ. പക്ഷെ മേരി മർത്തയ്ക്കത് തിരിച്ചറിയാൻ സാധിക്കാതെ പോയി. അതുകൊണ്ട് മർത്ത പലതിനെക്കുറിച്ചും വ്യഗ്രതപ്പെട്ടു. അതുകൊണ്ടാണ് ഈശോ പറയുക, മർത്ത മർത്ത, നീ പലതിനെക്കുറിച്ചും വ്യഗ്രചിത്തയാകുന്നു, ഒന്ന് മാത്രമേ ആവശ്യമുള്ളൂ, ഒന്നാണ്, ഒന്നേ നല്ലത്, നല്ലതായിട്ടുള്ളത് ഒന്നാണ്, അത് മേരി തിരഞ്ഞെടുത്തു, അതൊരിക്കലും അവളിൽ നിന്ന് എടുക്കപ്പെടുകയില്ല എന്ന് പറയുക. അപ്പം ഒരു ഗണത്തിൽപ്പെടുന്ന ആത്മാവ് വിശുദ്ധ ഫൗസ്റ്റിനയെ പോലെ, ഓ എൻ്റെ ദൈവമേ, മറ്റാരുമായി ഇതുപോലെ അനായാസം എനിക്ക് ബന്ധപ്പെടാൻ സാധിക്കുകയില്ല, അങ്ങയോട് മാത്രമേ സം-, സംഭാഷണത്തിൽ ഏർപ്പെടാൻ എനിക്ക് കഴിയുകയുള്ളൂ. വേറൊരു ഗണത്തിൽപ്പെട്ട ആത്മാക്കൾ ദൈവത്തോടുള്ള ആ സംഭാഷണം, ഐക്യം ശക്തമാകുമ്പോൾ അവർക്ക് വെറുതെ ഇരിക്കാൻ സാധിക്കുകയില്ല. അവരുടെ കണ്ണ് കണ്ണ് എപ്പോഴും ചുറ്റുപാടുകളിലെ മുറിവുകളിലേക്ക് പോകും, അവരുടെ ഒറ്റപ്പെടലിലേക്ക്, ഏകാന്തതയിലേക്ക് പോകും. മദർ തെരേസയെ പോലെ അവര് തെരുവിലേക്ക് ഇറങ്ങും, അവര് ജനമധ്യത്തിലേക്ക് ഇറങ്ങും, അവര് മുറിക്കപ്പെടുകയും വിഭജിക്കപ്പെടുകയും ചിതറിക്കപ്പെടുകയും തകർക്കപ്പെടുകയും വധിക്കപ്പെടുകയും ചെയ്യും. എന്നാലും അവരുടെ ഉള്ളിൽ സ്നേഹം മാത്രമായിരിക്കും. സ്നേഹത്തിൽ നിന്ന് നിങ്ങൾ പരസ്പരം സ്നേഹിക്കുമ്പോൾ ഞാൻ നിങ്ങളുടെ ഉള്ളിൽ വസിക്കുമെന്ന് ആ, ദൈവം നമ്മളെ അറിയിച്ചതുപോലെ, ദൈവവചനത്തിൽ നമ്മൾ ശ്രവിക്കുന്നത് പോലെ അവരും ദൈവസാന്നിധ്യത്തിന്റെ അടയാളവും കൂദാശയായിട്ട് മാറുകയായിരിക്കും. അപ്പം ഇങ്ങനെ രണ്ട് ഗണത്തിലുള്ള ആത്മാക്കളാണ് ദൈവവുമായിട്ട് ഐക്യപ്പെടുമ്പോൾ രൂപം പ്രാപിക്കുക. അറുന്നൂറ്റി എഴുപത്തി ഒന്നാമത്തെ സന്ദേശം: എൻ്റെ ആത്മീയ ജീവിതത്തിൽ വൈദികരുടെ സഹായം ഞാൻ എപ്പോഴും സ്വീകരിക്കും. എൻ്റെ ആത്മസ്ഥിതിയെക്കുറിച്ചും അതിൻ്റെ ആവശ്യങ്ങളെക്കുറിച്ചും എൻ്റെ കുമ്പസാരക്കാരനുമായി മാത്രമേ ഞാൻ സംസാരിക്കുകയുള്ളൂ. എൻ്റെ ആത്മീയ ജീവിതത്തിൽ വൈദികരുടെ സഹായം ഞാൻ എപ്പോഴും സ്വീകരിക്കും. എൻ്റെ ആത്മസ്ഥിതി സ്ഥിതിയെക്കുറിച്ചും അതിൻ്റെ ആവശ്യങ്ങളെക്കുറിച്ചും എൻ്റെ കുമ്പസാരക്കാരനുമായി മാത്രമേ ഞാൻ സംസാരിക്കുകയുള്ളൂ. ഇത് ഒരു ആ, വിവേകത്തിൻ്റെ നിലപാടാണിത്. ആ, കാരണം കുമ്പസാരക്കൂട്ടിലിരിക്കുന്ന വൈദികന്റെ സ്ഥാനത്ത് ഈശോയാണ്, നമുക്കറിയാം. അവൻ്റെ അധരങ്ങളിലൂടെ സംസാരിക്കുന്ന ഞാൻ തന്നെയാണ്, അവനാകുന്ന വിരിക്ക് അപ്പുറത്ത് മറഞ്ഞിരിക്കുന്ന ഞാൻ തന്നെയാണ് എന്നൊക്കെ ഈശോ പറയുമ്പോൾ, ആ, ഈശോ അതൊരു കുമ്പസാരക്കാരനെ കുറിച്ചാണ് പറയുക. കുമ്പസാരക്കാരൻ, കുമ്പസാരക്കാരൻ. എന്നാൽ കുമ്പസാരം എന്ന കൂദാശ പരികർമ്മം ചെയ്യുന്ന എല്ലാ വൈദികരെയും ഈശോ അതുപോലെ പറയുന്നില്ല. കുമ്പസാരക്കാരനെ കുറിച്ച് ഈശോ വിശുദ്ധ ഫൗസ്റ്റിനോട് പറയുക, എല്ലാവരും കുമ്പസാരക്കാരാണ്, പക്ഷെ എൻ്റെ കുമ്പസാരക്കാരൻ എന്ന് ഞാൻ പറയുന്നത് ഞാൻ വ്യക്തിപരമായിട്ട് തിരഞ്ഞെടുത്ത് എനിക്ക് എൻ്റെ ആത്മാവിൻ്റെ ഓരോ സംശയങ്ങളും സാഹചര്യങ്ങളും പ്രതിസന്ധികളും പ്രലോഭനങ്ങളും ഒക്കെ ആ, തുറന്നു വെക്കാൻ പറ്റുന്ന ഒരു കുമ്പസാരക്കൂടാണ് എൻ്റെ കുമ്പസാരക്കാരൻ. അപ്പം അവിടെ ആ വ്യക്തി മനസ്സിലാക്കാനായിട്ട് സമയം കൊടുക്കുന്നുണ്ട്. ആ വ്യക്തിക്ക് എന്നെ മനസ്സിലാക്കാനായിട്ട് ആ വ്യക്തിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചൊരുങ്ങുന്നുണ്ട്. ആ വ്യക്തി എപ്പോഴും എൻ്റെ പ്രാർത്ഥനയിൽ ഒരു ഭാഗമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ആ, മറ്റുള്ളവർ കുമ്പസാരം പരികർമ്മം ചെയ്യുമ്പോഴും ആ മൊമെന്റിൽ അവരെല്ലാം എൻ്റെ കുമ്പസാരക്കാരനാണ്. പക്ഷെ അവരോടെല്ലാം പോയിട്ട് എൻ്റെ ആത്മാവിൻ്റെ സംശയങ്ങൾ, ആ പ്രതിസന്ധികൾ, ഞാൻ എത്തി നിൽക്കുന്ന ദൈവഹിതം നിറവേറ്റുന്ന ശ- ആ, ജീവിതത്തിൻ്റെ ചില അവസ്ഥകൾ, ഇതൊക്കെ പറയുമ്പോൾ അത് ശ്രവിക്കാനായിട്ട് അവർക്ക് സമയമുണ്ടാകണമെന്നില്ല. അവർക്ക് ഏതെങ്കിലും ഒരു ഭാഗം കേട്ടിട്ട് അത് മുഴുവനായി മനസ്സിലാക്കിയില്ല. അവരാ കേട്ടതിൽ നിന്ന് മനസ്സിലാക്കിയതിൽ നിന്ന് ചിലപ്പോൾ അവരുടെ മാനുഷികതയിൽ ചിലപ്പോൾ ഉപദേശങ്ങൾ തന്നേക്കും. അവരുടെ ദൈവികതയിൽ പോലും, ആ, ദൈവികതയിൽ തെറ്റുപറ്റുകയില്ല, പക്ഷെ അവരുടെ മാനുഷികതയിൽ. കാരണം എല്ലാ പുരോഹിതരും ഒരേപോലെ ആരോഗ്യത്തോടെയല്ല ആയിരിക്കുക. എല്ലാ പുരോഹിതരും എല്ലാ സമയത്തും ഒരുപോലെ മാനസികമായിട്ടുള്ള സമചിത്തതയിലും ആയിരിക്കണമെന്നില്ല. എല്ലാ പുരോഹിതരും മ- മറ്റ് എല്ലാവരെയും പോലെ തന്നെ മുറിക്കപ്പെട്ടവരും മുറിവേൽപ്പിക്കപ്പെട്ടവരും തിരസ്കരിക്കപ്പെട്ടവരും അവഗണിക്കപ്പെട്ടവരും രോഗ രോഗികളായിട്ടുള്ളവരും ത- തളർന്നവരും അധ്വാനിക്കുന്നവരും ക്ഷീണിക്കുന്നവരും അതുപോലെ തന്നെ തിരസ്കരണങ്ങളും അവഗണനകളും ഏറ്റെടുക്കുന്നവരും ഒക്കെ ആയിരിക്കാം. അപ്പൊ പല മനോഭാവത്തിലായിരിക്കാം അവരുള്ളത്. അപ്പൊ അവർക്ക് അതിന് തക്കതായിട്ടുള്ള ഒരു സമയം കിട്ടാത്തിടത്തോളം കാലം അവർക്കൊരു ആത്മാവിനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. എന്നാൽ കുമ്പസാരക്കാരനെന്ന് ഞാൻ പറയുന്ന വ്യക്തിയുടെ അടുക്കൽ എനിക്ക് അദ്ദേഹം തരുന്ന അത്രയും സമയം സ്പെൻഡ് ചെയ്യാൻ, അദ്ദേഹം ആവശ്യപ്പെടുന്ന അത്രയും സമയം സ്പെൻഡ് ചെയ്യാൻ സാ സാധിക്കുന്ന ഒരു ഇടം തന്നെയായിരിക്കും. അപ്പം അതുകൊണ്ടാണ് വിശുദ്ധ ഫൗസ്റ്റീന പറയുക, എല്ലാ വൈദികരിൽ നിന്നും ഞാൻ സഹായം സ്വീകരിക്കുന്നു, പക്ഷെ എൻ്റെ കുമ്പസാരക്കാരനോട് എൻ്റെ ഹൃദയം ഞാൻ തുറന്ന് എൻ്റെ പദ്ധതികളെക്കുറിച്ച്, എന്നിലുള്ള പദ്ധതികളെക്കുറിച്ച് ഞാൻ തുറന്ന് സംസാരിക്കുകയുള്ളൂ. ഇതൊരു നല്ല വിവേകത്തിൻ്റെ നിലപാടാണ്, നമ്മുടെ ജീവിതത്തിൽ പാലിക്കാവുന്നതാണ്. നോമ്പുകാലമായി, നോമ്പുകാലത്ത് ഈ വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറിയൊക്കെ വായിച്ചിട്ട് ആയിരക്കണക്കിന് എന്നാ ആയിരക്കണക്കിന് ആളുകൾ കുമ്പസാരിക്കാനായിട്ട് ഒന്നോ രണ്ടോ വൈദികരുടെ അടുക്കിലേക്ക് വരുമ്പോൾ അവിടെ പോയിട്ട് ഞാൻ എൻ്റെ ആത്മാവിൻ്റെ എല്ലാ എന്നാ തലങ്ങളും പറയാനായിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ചിലപ്പം ദേഷ്യം കൊണ്ട് അവർ ഒരുപക്ഷെ അവിടുന്ന് ഇറക്കി വിട്ടേക്കാം. അവർക്ക് ദേഷ്യപ്പെടാൻ പറ്റുമോ? അവരെ എന്തിനാണ്, അവർ അച്ഛന്മാരല്ലേ, അവർ പിന്നെ എന്തിനാണ് അച്ഛനായത്, അവരവിടെ ഇരുന്നുകൊണ്ട് ഞങ്ങളുടെ കാര്യങ്ങൾ ചെയ്യേണ്ടതല്ലേ എന്നൊക്കെ ചോദിച്ചാൽ അതൊക്കെ പറയുക മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. കാരണം ആ വ്യക്തികൾ കടന്നു പോകുന്ന അവസ്ഥ അവർക്ക് മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. ഞാൻ എൻ്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ, ഞാൻ ഒരിക്കലും കുമ്പസാരക്കൂട്ടിൽ ദേഷ്യപ്പെട്ടിട്ടില്ല. പക്ഷേ എനിക്ക് അസ്വസ്ഥതയുണ്ടാക്കിയ കാര്യങ്ങൾ മറ്റ് വൈദികരുമായിട്ട് സംസാരിക്കുന്നതിനിടയിൽ അവർക്കും അസ്വസ്ഥതയുണ്ടാക്കിയ കാര്യങ്ങൾ കേൾക്കാനായിട്ട് ഇടവന്നു. അപ്പോൾ അത് പൊതുവായിട്ടുള്ള കാര്യമാണ്. ഉദാഹരണത്തിന് ഒരായിരം പേര് കുമ്പസാരിക്കാനിരുന്നാലും നമുക്ക് ക്ഷീണം ഉണ്ടാവുകയില്ല. മറിച്ച് ആ ആയിരം പേരും അല്ലെങ്കിൽ അതിലേറ്റവും കുറഞ്ഞത് ഒരു ഒരു മുന്നൂറ് പേര് അല്ലെങ്കിൽ ഒരു നൂറ് പേരെങ്കിലും ഒരുങ്ങിയിട്ട് കുമ്പസാരിക്കുന്നതാണെങ്കിൽ, അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എപ്പോഴും ഈ വ്യത്യാസം ഞാൻ കണ്ടിട്ടുണ്ട്. കുമ്പസാരിക്കാനായിട്ട് ഒരുങ്ങി പ്രാർത്ഥിച്ച് ഒരുങ്ങി വരുന്നൊരു വ്യക്തി കുമ്പസാരിക്കുന്ന അവസരത്തിൽ ഈശോ നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞാൽ തുടങ്ങുന്ന അവസരത്തിൽ നമ്മൾ വളരെ ടയേർഡാണെങ്കിലും ഈ വ്യക്തികൾ കുമ്പസാരം എന്ന കൂദാശ സ്വീകരിച്ചു പോകുന്ന അവസരം അതൊരു വലിയ ആത്മീയ ഉണർവായിട്ട് മാറുകയാണ്, ഒരു റിഫ്രഷ്ഡ് ആക്കുകയാണ് ഓരോ മനുഷ്യനെ. എന്നെ അല്ലെങ്കിൽ ഒരു പുരോഹിതനായിട്ട് ഞാൻ അവിടെ ഇരിക്കുമ്പോൾ എന്നെ കൂടുതൽ ആ ഊർജം നൽകിക്കൊണ്ട് അവർ കടന്നു പോവുകയാണ്. അതിനുശേഷം വരുന്ന വ്യക്തികൾ ഒരു പത്ത് പേരോളം വേണ്ടത്ര ഒരുക്കത്തിലൊന്നും അല്ലെങ്കിൽ പോലും നമുക്ക് അസ്വസ്ഥത ഉണ്ടാകില്ല. എന്നാൽ അവരുടെ എണ്ണം കൂടുന്നതനുസരിച്ച് നമ്മൾ തളർന്നുകൊണ്ടിരിക്കുന്നു, നമുക്ക് വലിയ ഭാരമായിട്ടത് മാറുന്നു. അപ്പോഴായിരിക്കും ആരെങ്കിലും നന്നായിട്ട് ഒരുങ്ങിയിട്ട് ഒരാൾ വന്ന് കുമ്പസാരിക്കുക. ആ കുമ്പസാരിക്കുന്ന വ്യക്തിയെ കുമ്പസാരിപ്പിച്ച് കഴിയുമ്പോൾ നമ്മൾ പോലും ചിന്തിക്കാത്ത ഉപദേശങ്ങളിലൂടെ പരിശുദ്ധാത്മാവ് ആ കാര്യത്തിൽ ഇടപെടുന്നത് കാണുമ്പോൾ തീർച്ചയായിട്ടും അത് വലിയ ഒരു ആത്മീയ അഭിഷേകം, ഒരു ശക്തീകരണമായിട്ട് മാറുകയും വീണ്ടും കുറച്ചുകൂടെ മുന്നോട്ട് പോകാനായിട്ട് പറ്റും. അപ്പം അങ്ങനെയെങ്കിൽ ഇത് തന്നെ ആണ് ഓരോ വൈദികരുടെയും അവസ്ഥ. ചിലപ്പോൾ ഒട്ടും ഒരുങ്ങാതെ വന്ന് കുമ്പസാരിക്കുന്നവരിലൂടെ നമ്മൾ ഏറ്റവും അധികം തളർന്നു പോകും. അതുപോലെ തന്നെ ഒട്ടും ഒരുങ്ങാതെ വന്നിട്ട് പാതി പാപങ്ങൾ പറഞ്ഞിട്ട് ചിലർ പോകുമ്പോൾ നമ്മൾ തളർന്നു പോകുന്ന അവസ്ഥകളുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ ചില പാപങ്ങൾ ഒന്നും ഓർമ്മ പോലും ഇല്ലാതെ വർഷങ്ങളായിട്ട് കുമ്പസാരിക്കാതെയൊക്കെ ഇരിക്കുന്ന വ്യക്തികൾ അവർ കുമ്പസാരിക്കാൻ വരുമ്പോൾ അവർ യഥാർത്ഥ പശ്ചാത്താപത്തിലാണെങ്കിൽ നമുക്ക് കരുത്ത് ലഭിക്കുക. എന്നാൽ അല്ലാത്ത പക്ഷം നമ്മൾ വൈദികരായിട്ട് ഇരിക്കുന്ന വ്യക്തികളെ തളരുന്ന ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ മറ്റുള്ളവരുടെ അനുഭവം ഇതാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അനേകരുടെ അനുഭവം ഇതാണ്. അതുകൊണ്ട് നമുക്ക് വിശുദ്ധ ഫൗസ്റ്റീന പറയുന്ന പോലെ ഒരുങ്ങി ആയിരിക്കാൻ, കുമ്പസാരക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒക്കെ നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. വൈദികരുടെ സഹായം തേടുമ്പോൾ നമുക്ക് സാധിക്കുമ്പോഴൊക്കെ ഏതെങ്കിലും വിശുദ്ധ കുർബാന കഴിഞ്ഞിട്ടാണെങ്കിൽ സാധിക്കുമ്പോൾ എന്തെങ്കിലും പ്രത്യേക കാര്യങ്ങൾ ചെയ്യാൻ പോകുമ്പോഴോ അല്ലെങ്കിൽ പ്രത്യേക പ്രതിസന്ധികൾ നേരിടുമ്പോഴോ ഒരു വൈദികന്റെ ആശീർവാദം സ്വീകരിച്ച് പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. ദൈവകരുണയുടെ നൊവേന എട്ടാം ദിവസം. ശുദ്ധീകരണ സ്ഥലത്ത് അടയ്ക്കപ്പെട്ടിരിക്കുന്ന ആത്മാക്കളെ ഇന്ന് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. എൻ്റെ കരുണാസാഗരത്തിൽ അവരെ മുക്കിയെടുക്കുക. അവരുടെ നീറുന്ന ആത്മാക്കളെ എൻ്റെ രക്തം കൊണ്ടുള്ള അരുവി തണുപ്പിക്കട്ടെ. ഈ ആത്മാക്കളെ ഞാൻ വളരെയധികം സ്നേഹിക്കുന്നു. എൻ്റെ നീതിക്ക് സാക്ഷ്യം വഹിക്കുന്നവരാണവർ. അവർക്ക് ആശ്വാസം നൽകുവാനുള്ള ശക്തി നിങ്ങളിലാണുള്ളത്. എൻ്റെ സഭയുടെ ഭണ്ഡാരത്തിലുള്ള എല്ലാ ദണ്ഡവിമോചനങ്ങളും സമാഹരിച്ച് അവർക്ക് വേണ്ടി സമർപ്പിക്കുക. അവർ വഹിക്കുന്ന വേദനകൾ നീ അറിഞ്ഞിരുന്നുവെങ്കിൽ നീ നിന്റെ ആത്മാവിൻ്റെ ദാനങ്ങൾ അവർക്ക് വേണ്ടി സമർപ്പിച്ച് എൻ്റെ നീതിയിൽ അവരുടെ കടങ്ങൾ വീട്ടുമായിരുന്നു. ഏറ്റവും കരുണയുള്ള ഈശോയെ, കരുണയാണ് അങ്ങ് ആഗ്രഹിക്കുന്നതെന്ന് അങ്ങ് തന്നെ അരുൾ ചെയ്തിട്ടുണ്ടല്ലോ. ശുദ്ധീകരണ സ്ഥലത്തുള്ള എല്ലാ ആത്മാക്കളെയും അങ്ങയുടെ അനുകമ്പ നിറഞ്ഞ ഹൃദയത്തിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. അങ്ങേക്ക് വളരെ പ്രിയപ്പെട്ടവരെങ്കിലും അങ്ങയുടെ നീതി പൂർത്തിയാക്കേണ്ടവരാണവർ. അങ്ങയുടെ ഹൃദയത്തിൽ നിന്ന് പുറപ്പെട്ട രക്തവും ജലവും അഗ്നിജ്വാലകളെ ശമിപ്പിക്കട്ടെ. അങ്ങനെ അങ്ങയുടെ കരുണയുടെ ശക്തി അവിടെയും പുകഴ്ത്തപ്പെടട്ടെ. നിത്യനായ പിതാവേ, ഈശോയുടെ ഏറ്റവും അനുകമ്പാർദ്രമായ ഹൃദയത്തിൽ സ്ഥാനമുള്ള ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ മേൽ അങ്ങയുടെ കരുണാകടാക്ഷം ഉണ്ടാകണമേ. ഈശോ സഹിച്ച കയ്പ് നിറഞ്ഞ ക്ലേശങ്ങളെ പ്രതിയും അവിടുത്തെ ആത്മാവിൽ നിറഞ്ഞ എല്ലാ സഹനങ്ങളെ പ്രതിയും ഞങ്ങൾ അങ്ങയോട് യാചിക്കുന്നു. നീതിവിധിക്ക് വിധേയരായിരിക്കുന്ന ആത്മാക്കളുടെ മേൽ അങ്ങയുടെ കാരുണ്യം വർഷിക്കണമേ. അങ്ങയുടെ പ്രിയപുത്രനായ ഈശോയുടെ തിരുമുറിവുകളിലൂടെ മാത്രം അങ്ങ് അവരെ നോക്കണമേ. അങ്ങേ അങ്ങയുടെ ദയയ്ക്കും നന്മയ്ക്കും അതിരുകളില്ലെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാവരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. സർവശക്തനായ പിതാവും ആകാശത്തെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായെ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡനം സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മനുഷ്യരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെ മനുഷ്യരെ വിധിക്കാൻ ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യാത്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ ഈ സമയത്ത് ശുദ്ധീകരണ എല്ലാ ആത്മാക്കളെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ പാപപരിഹാരത്തിനായി ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡ ഈ സമയത്ത് ഞങ്ങൾ ദൈവം അങ്ങ് ഞങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന എല്ലാ അധികാര സംവിധാനങ്ങളും അവിടുത്തെ തിരുഹിതം നിറവേറ്റുന്നതിന് അനുകൂലമായിട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുന്നതിന് വേണ്ടി സമർപ്പിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ പാപപരിഹാരത്തിനായി ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ഞങ്ങളുടെ ഇടയിൽ മനസ്സിനും ശരീരത്തിനും ഹൃദയത്തിനും ആത്മാവിനും രോഗാവസ്ഥയോടെ കടന്നു പോകുന്നവർ, പ്രത്യേകിച്ച് എസ് ആർ എന്ന കുഞ്ഞിനെ സമർപ്പിക്കാം. അനീഷ എന്ന മകളെ പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. മഞ്ഞപ്പിത്തം ബാധിച്ചിരിക്കുന്ന അനീഷ് ആ വ്യക്തി പരിപൂർണ്ണ സൗഖ്യം പ്രാപിക്കുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. സമാനമായ സാഹചര്യങ്ങളിൽ അനേകം ആളുകൾ വിവിധ രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്നവരുണ്ട്. അവരെല്ലാവരും അങ്ങയുടെ കരുണയ്ക്കായിട്ട് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിന് ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ വളരെ പ്രത്യേകമായിട്ട് ആഗ്രഹിക്കുന്നത് പരിശുദ്ധമ്മയുടെ വിമല ഹൃദയത്തിലൂടെ വെളിപ്പെട്ട ഈശോയുടെ തിരുഹൃദയത്തിന്റെ എല്ലാ നിയോഗങ്ങളും ഞങ്ങളുടെ ജീവിതത്തിലെ, ഞങ്ങളുടെ കുടുംബത്തിലെ, തിരുസഭയിലെ, സന്യാസഭയിലെ, ലോകം മുഴുവനിലെ നിറവേറട്ടെ. ദൈവഹിതം മാത്രം നിറവേറട്ടെ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിന് ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ഒരു പുത്തൻ പന്തക്കുസ്ത അനുഭവത്തിന് വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ദൈവം ഇടപെടേണ്ട എല്ലാ സാഹചര്യങ്ങളിലും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഞങ്ങൾക്ക് ലഭിക്കട്ടെ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. കർത്താവായ ഈശോയെ, ഒരിക്കൽ കൂടി പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ നമ്മുടെ ഞങ്ങളുടെ ആയുസിന്റെ നാൽപ്പത്തിരണ്ടാമത്തെ വയസ്സിനെ സമർപ്പിക്കുന്നു. അതോടൊപ്പം ഞങ്ങളുടെ ജീവിതത്തെക്കുറിച്ചുള്ള എല്ലാ പദ്ധതികളും അങ്ങയുടെ പദ്ധതികളെല്ലാം യഥാസമയത്ത് പൂർത്തീകരിക്കപ്പെടുന്നതിന് വേണ്ടി ഞങ്ങൾ സമർപ്പിക്കുന്നു. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ടും അവിശ്വാസം കൊണ്ടും അധപതിച്ചു പോകുന്ന ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്ക് ലോകത്തിനുമായി വാങ്ങിത്തരണമേ. അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. മാതാവേ, തിരുസഭയ്ക്ക് സർവ്വ സ്വാതന്ത്ര്യവും സമാധാനം അരുളയണമേ. വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ. മാനവവംശത്തിന് വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യ ഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മയെ, ഞങ്ങളുടെ മാർപ്പാപ്പന്മാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. മറിയത്തിന്റെ വിമല ഹൃദയമേ, മറിയം പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി ലോകം മുഴുവൻ വേണ്ടിയും പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധരെ, സകല മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി ലോകം മുഴുവൻ വേണ്ടിയും പ്രാർത്ഥിക്കണമേ. കർത്താവ് ഈശോയെ, ഇപ്പോൾ ഇവിടെ എഴുതി സമർപ്പിച്ചിരിക്കുന്ന എല്ലാ നിയോഗങ്ങളെയും അതോടൊപ്പം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ഞങ്ങൾ പരസ്പരം ഏറ്റുപറഞ്ഞിരിക്കുന്ന എല്ലാ നിയോഗങ്ങളെയും അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നടാത്തതെല്ലാം പിഴുതു മാറ്റപ്പെടുന്നുള്ള വചനത്തിന്റെ വിഷയത്താൽ ദൈവത്തിന് വിരുദ്ധമായിട്ടുള്ള എല്ലാം വിശുദ്ധ അടയാളത്താലെ തിരുനാമത്തിന്റെ മുദ്രയാലെ തിരുരക്തത്തിന്റെ വിഷയത്താലെ വിശുദ്ധീകരിക്കപ്പെടട്ടെ. കർത്താവെ കരുണയായിരിക്കണമേ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മുടെ മേലും ലോകം മുഴുവനും മേലും ശുദ്ധീകരണ സ്ഥലത്തിലെ എല്ലാ ആത്മാക്കളുടെ മേലും പ്രത്യേകിച്ച് എല്ലാ രോഗാവസ്ഥയിലൂടെ കടന്നു വന്ന സകലരുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Thank you. God bless you.